4-ാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി റോമ ഭരിച്ചിരുന്ന കാലത്ത് അദ്ദേഹം അയൽരാജ്യവുമായിട്ടുള്ള യുദ്ധത്തിൽ പരാജയത്തിന്റെ വക്കിലെത്തി. സകല ഗ്രീക്ക് ദൈവങ്ങളെ, റോമൻ ദൈവങ്ങളെ വിളിച്ചപേക്ഷിച്ചിട്ടും രക്ഷ കിട്ടില്ലെന്ന് ഉറപ്പായി. അദ്ദേഹം അതുവരെ കഠിനമായി പീഡിപ്പിച്ചിരുന്ന ക്രൈസ്തവ മതത്തിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് അദ്ദേഹത്തിന് ചിന്തയുണ്ടായിരുന്നതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ ദൈവമേ രക്ഷിക്കണമേ എന്ന് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ കയറി നിന്ന് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ആ സമയത്ത് ആകാശത്തിൽ ഒരു തിളങ്ങുന്ന കുരിശിന്റെ അടയാളം കാണപ്പെടുകയും ഹോക് സീഞ്ഞോ വിഞ്ചസ് എന്ന് ലത്തീൻ ഭാഷയിൽ HOC, hoc signo SIGNO VINCES vinces എന്ന് പറഞ്ഞാൽ ഹോക് സീഞ്ഞോ വിഞ്ചസ് എന്ന് പറഞ്ഞാൽ ഈ അടയാളത്തിൽ വിജയം വരിക്കും എന്ന് ഒരു സ്വരം മുഴങ്ങുകയും ചെയ്തു. അദ്ദേഹം അത് പ്രകാരം താഴെ ഇറങ്ങി വന്ന് ഒരു കുരിശ് രൂപം വെട്ടിയുണ്ടാക്കി. ഇത് ശത്രു സൈന്യത്തിന് മുമ്പിൽ പിടിച്ച് യുദ്ധത്തിന് പോകാൻ പറഞ്ഞു. യുദ്ധത്തിൽ വളരെ എളുപ്പത്തിൽ വിജയിച്ചു. വിജയശ്രീലാളിതനായി തിരിച്ചു വന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തി വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ രക്ഷിക്കുക എന്നുള്ള പ്രാർത്ഥന എഴുതിയുണ്ടാക്കി മാർപ്പാപ്പയുടെ അനുവാദത്തോടുകൂടി പ്രചരിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് മാർപ്പാപ്പ തന്നെ പള്ളികളിൽ 3 തവണ മണിയടിക്കുമ്പോൾ ഈ പ്രാർത്ഥന ചൊല്ലണമെന്ന് ഔദ്യോഗികമായി ആവശ്യപ്പെടുകയും സഭയിലെ ഔദ്യോഗിക പ്രാർത്ഥനയായി ഇത് മാറുകയും ചെയ്തു. അതാണ് ഈ കുരിശടയാള പ്രാർത്ഥനയുടെ ആരംഭം. ആ പ്രാർത്ഥന ഒരിക്കൽ കൂടി ചൊല്ലിക്കേ. വിശുദ്ധ കുരിശിന്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ ഞങ്ങളെ രക്ഷിക്കുക, ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.